ശ്രീരാമദേവനേവമരുളി ചെയ്ത നേരം മാരുതി തന്നെ വിളിച്ചരുളി ചെയ്തു, ദേവി, വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ ശ്രീരാമപാദഭക്തപ്രവരാ കേട്ടാലും നീ സച്ചിദാനന്ദമേകദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്നു നിശ്ചയിച്ചാലും ഉള്ളിൽ ശ്രീരാമദേവനെ നീ നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനാം സദാനന്ദം ജന്മനാശാദികളിലില്ലാതൊരു വസ്തു പരബ്രഹ്മമീ ശ്രീരാമനെ ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാലും നീ സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യം സർവദാ സർവാധാരം സർവേദവാദ സർദേവതാ സർവദേവതാമയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും എന്നുടെ തത്വം ഇനി ചൊല്ലിയിടാമുള്ള വണ്ണം നിന്നോടു ഞാൻ താൻ മൂലപ്രകൃതിയായതെടോ. എന്നുടെ പതിയായ പരമാത്മാവു തൻ്റെ സന്നിധി മാത്രം കൊണ്ടു ഞാനിവ സൃഷ്ടിക്കുന്നു. തൽസാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടമായവയെല്ലാം തൽസ്വരൂപത്തിലാക്കിയിടുന്നു ബുധജനം.
ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അവൻ അമ്മ രാമായണം വായിക്കുമ്പോൾ ഞാൻ വെറുതെ ഒന്ന് കുറച്ച് നേരം, അമ്മ അറിഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ പിടിച്ചത്, അപ്പോൾ വെറുതെ ഇങ്ങനെ വോയിസ് റെക്കോർഡ് കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു. കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ തുടക്കം നമ്മുടെ രാമായണ പാരായണം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്തൊക്കെയോ വിശേഷം? ഇന്ന് ഞങ്ങളുടെ ഇവിടെ അത്ര മഴയൊന്നുമില്ല, ചെറുതായിട്ടൊരു വെയിലുണ്ട് എന്ന് പറയാം. അപ്പോൾ ആ വെയിൽ വെയിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയില്ല അല്ലേ. തുണികൾ എങ്ങനെയൊക്കെ കൊണ്ടുപോയി ഉണക്കാനിടണം, അതുപോലെ മുറ്റം വൃത്തിയാക്കൽ കാര്യങ്ങൾ ഒക്കെ ഒരുപാട് ജോലികൾ തോന്നും അല്ലേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഞാനിങ്ങനെ ഒന്ന് ചെടികളൊക്കെ ഈ മഴ കൊണ്ട് കൊണ്ട് കൊണ്ടിട്ടേ. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ മുക്കുറ്റിക്ക് വളരെ പ്രാധാന്യമാണ് അല്ലേ. മുക്കുറ്റിയുടെ ചാലിച്ചിട്ട് നമ്മൾ കുറി തൊടും, അതുപോലെ മുക്കുറ്റി തലയിൽ ചൂടും, അതൊരു പ്രത്യേകത ഉണ്ട്. അതുപോലെ മുക്കുറ്റിയെ കൊണ്ട് ഔഷധ ഗുണങ്ങളും ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ മുക്കുറ്റിയുടെ ഔഷധ ഗുണങ്ങളെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ മുല്ലയിൽ പൂവുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൂവൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു എന്ന് മാത്രം. മുല്ലപ്പൂവ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുല്ലപ്പൂവ്. മുല്ലപ്പൂ തലയിൽ ചൂടാനായിട്ടാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോയി വരുമ്പോഴും എൻ്റെ അനിയൻ അനിയൻ മുല്ലപ്പൂ വാങ്ങിച്ച് വരാ വരാറുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷത്തെ കാര്യം പറഞ്ഞു. അവൻ ചെറിയ കുട്ടിയാണ്, എന്നാലും അവൻ മുല്ലപ്പൂ വാങ്ങിച്ച് വരും എനിക്ക് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഏട്ടനും എനിക്ക് എവിടെ പോയാലും മുല്ലപ്പൂ കൊണ്ടുവരും. ചുരുക്കം ചെന്നൈയിൽ നിന്ന് വരുമ്പോൾ വരുന്ന സമയത്താണെങ്കിൽ പോലും അവിടുന്ന് മറ്റേ കോയമ്പത്തൂർ മുല്ല എന്നാണ് ഞങ്ങൾ പറയുക, നിങ്ങളെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ആ മുല്ലയുടെ പൂവ് മേടിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ജോലിക്ക് പോണ സമയത്ത് ഞാനത് എൻ്റെ ഫ്രണ്ട്സിനും പങ്കുവയ്ക്കും. അത്യാവശ്യം ഏട്ടൻ കൊണ്ടുവരും, കുറച്ച് വലിയ മാല തന്നെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഞാൻ വെച്ച് പോവും, എൻ്റെ ഫ്രണ്ട്സുള്ളത് ഞാൻ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ പുതിയ മാനേജ്മെൻറ്റൊക്കെ വന്ന സമയത്ത് അവർ പുതിയ മാനേജറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് ഞാൻ ഓഫീസിലേക്ക് വരുന്ന സമയത്ത് പറയും, ഓ ഇത് ചെന്നൈയിൽ പോയ പോലെ ഉണ്ടല്ലോ എന്ന് പറയും വേണം. അപ്പോൾ അങ്ങനെ കേട്ടോ. പക്ഷേ നമ്മുടെ നാട്ടിലുണ്ട് ഈ കോയമ്പത്തൂർ മുല്ല. നിങ്ങളൊക്കെ നിങ്ങളുടെ നാട്ടിലെന്താ പേര് പറയാറിയില്ലേ, ചെറിയ പൂവായിട്ട്. എൻ്റെ അച്ഛൻ്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ, മതിലിനോട് ചേർന്നിട്ട് വലിയ മരമായിട്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കുഞ്ഞു കുട്ടിയൊക്കെ ആവണ സമയത്ത് അച്ഛൻ പെങ്ങളുടെ മക്കളും ഞാനൊക്കെ കൂടിയിട്ട് മതിലിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് അത് പൊട്ടിക്കും. സൂചിമുല്ല എന്ന് പറയുമോ എനിക്കറിയില്ല. സൂചിമുല്ല ഞാൻ വേറെ കണ്ടേക്കണം, അത് എൻ്റെ അമ്മയുടെ വീട്ടിലുണ്ട് നീളത്തിലായിട്ട്. അപ്പോൾ ഞങ്ങളിത് മതിലിൻ്റെ മുകളിൽ കയറിയിട്ട് പൊട്ടിക്കും കേട്ടോ, നിറയെ ഉണ്ടാവും മൊട്ട്. അപ്പോൾ അങ്ങനെ പൊട്ടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ അതിന് പ്രത്യേക മണമാണല്ലോ. അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. പിന്നെന്താ, അപ്പോൾ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് ഇരിക്കുമ്പോൾ വീട്ടിലെല്ലാവരും കൂടിയിട്ട് ചെയ്താൽ തന്നെ പെട്ടെന്ന് പണികൾ തീരുള്ളൂ അല്ലേ. അപ്പോൾ എല്ലാവരും രാവിലെ നമ്മൾ വർക്കുള്ള ദിവസമാണെങ്കിലും സ്കൂളുള്ള ദിവസമാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ എഴുന്നേൽക്കുന്ന നേരത്തെ എഴുന്നേറ്റാൽ തന്നെ പണികളൊക്കെ പെട്ടെന്ന് കഴിയും. അപ്പം ഇന്ന് ഞായറാഴ്ച അല്ലേ വെച്ചിട്ട് നമ്മൾ മടി പിടിച്ചിരുന്നുവോ നമ്മുടെ പണികൾ കഴിയൂല. നമ്മൾ കുറേ എപ്പോഴെപ്പോഴും നമ്മൾ അടുക്കളപ്പണിയിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ നേരത്തെ കഴിച്ച് വെക്കുക വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ വീട്ടിലുള്ള എല്ലാവരും അതിനായിട്ട് അനുകൂലിക്കണം, എന്നാൽ തന്നെ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് പേര് അല്ലാത്ത രീതിയിൽ വൈകി എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണി തീരില്ല. കാരണം നമ്മൾ കുറച്ച് പേര് നേരത്തെ എഴുന്നേൽക്കുന്നവർ ടിഫിനൊക്കെ റെഡിയായി കഴിച്ചു, ബാക്കിയുള്ളവർ കഴിക്കാൻ വരുമ്പോഴത്തേനും നേരം പോകും. അപ്പോൾ ആ ടിഫിൻ മേശപ്പുറത്തൊന്നും നീങ്ങണ നേരം ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണ് കഴിക്കേണ്ട നേരത്ത് നമ്മൾ കഴിക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് മണി വരും, ഊണ് കഴിക്കേണ്ട നേരം തന്നെയാവും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും കൂടി ഒരു വീട് വൃത്തിയാവണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ശ്രദ്ധിക്കുക വേണം. ഒരാൾ മാത്രം വിചാരിച്ചുകൊണ്ട് വീട് വൃത്തിയാവില്ല. നമ്മൾ പഠിച്ച് തുടച്ചു, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തുടക്കുന്നിടത്ത് കൂടെ നടക്കുന്നത് ആർക്കും ഇഷ്ടാവില്ല അല്ലേ. അപ്പം നമ്മൾ തുടച്ചും കൊണ്ടിരിക്കുമ്പോൾ അത് കൂടെ നാല് ചാലങ്ങോട്ട് നടന്നാണ്ടല്ലോ ദേഷ്യം വരും. അതുപോലെ തന്നെ അപ്പോൾ വീട് വൃത്തിയാവൂല, സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ട പോലെയാവും. നമ്മൾ ഓരോ കാര്യങ്ങളും ഒപ്പൊപ്പം ഓരോന്ന് ചെയ്തിട്ട് വൃത്തിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വീട്ടിലേക്ക് വരണമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഓടിപ്പെടഞ്ഞ ഒന്നും ഒതുക്കണ്ടി പിടിക്കേണ്ട ആവശ്യം വരില്ല. നമ്മൾ ഇരിക്കുന്ന പോലെ തന്നെ ഇരുന്നാൽ മതി. പക്ഷെ അങ്ങനെ ആരും ശ്രദ്ധിക്കണില്ല. അങ്ങനെ ശ്രദ്ധിക്കാത്തതാണ് കുഴപ്പം. ഞങ്ങളുടെ അവിടെ അമ്പലത്തിൽ ഒരു സന്യാസി ഉണ്ടായിരുന്നു കേട്ടോ. ആ അദ്ദേഹം പറയും, വൃത്തിയിൽ നിന്നാണ് വൃത്തികേട് ഉണ്ടാവുക എന്ന് പറയും. കാരണം നമ്മളിപ്പോൾ ഒരു പൂച്ച, ചുരുക്കം ഇപ്പോൾ പണ്ടൊക്കെ വീടുകളിൽ ഓടിട്ട വീടൊക്കെ ആകുമ്പോൾ പൂച്ച ഉള്ളിലേക്കൊക്കെ കയറൂലേ. അപ്പോൾ പൂച്ച കാന്നിടുക എന്ന് പറയില്ലേ, അതായത് ഛർദ്ദിക്കണ പോലെ ആക്കിയിടുക. അങ്ങനെയൊക്കെ പല വീട്ടിലും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നമ്മൾ അറപ്പാന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കഴിഞ്ഞ് വൃത്തിയാക്കാതിരുന്നാൽ അതവിടെ വൃത്തികേടായിട്ട് കിടക്കും. അപ്പം നമ്മൾ വൃത്തി നമുക്ക് അറപ്പാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കളയണം. അങ്ങനെ കളഞ്ഞാലേ നമ്മുടെ വീട് വൃത്തിയാവുള്ളൂ. അല്ലാതെ നമ്മൾ അറപ്പാന്ന് പറഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട് വൃത്തികേടായിട്ട് കിടക്കലുള്ളൂ. ആ നാറ്റും ഉണ്ടാവും, കാണുമ്പോഴുള്ള അറപ്പും ഉണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഒരു വീട്ടിലെ എല്ലാവരും നമ്മളതിനായിട്ട് ശ്രമിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Jo. Bye, see you.